Hey guys, welcome back to our channel. അങ്ങനെ എന്താ തമ്മിൽ കണ്ട പോലെ തന്നെ ഇന്നിപ്പം പെണ്ണുമ്മത്താത്താന്റെ വീട്ടിൽ സൽക്കാരാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാനൊരു സിമ്പിൾ ഡ്രസ്സ് ചെയ്യുന്നു കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഉമ്മ കഴിഞ്ഞ ദിവസം അല്ല ഉമ്മ ഞാൻ നിൽക്കാൻ പോയ സമയത്ത് മേടിച്ചെന്ന ആ ഒരു സിമ്പിൾ ടോപ്പായിരുന്നു കേട്ടോ. അപ്പോൾ രാത്രിയല്ല, അപ്പം ചെറിയൊരു പരിപാടിയാണ്. അപ്പം പിന്നെ നമുക്ക് കംഫർട്ടായിട്ടുള്ള സിമ്പിളായിട്ട് ഡ്രസ്സ് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ആ ഡ്രസ്സൊക്കെ മാറ്റി നിന്നപ്പോഴാണ് ഇച്ചുവിന് ഓൻ വിചാരിച്ച് ഷൂസ് തന്നെ കിട്ടണം കേട്ടോ. അപ്പോൾ ഡ്രസ്സാണെങ്കിൽ പോലും ആ ഷെൽഫ് തുറന്നിട്ട് ഓനിക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് കേട്ടോ ഓനിട്ടുള്ളൂ. അല്ലാണ്ട് നമ്മളെടുത്ത് കൊടുക്കുന്നതൊന്നും ഇപ്പം പറ്റൂല. ആളെ ചോയ്സാണ് ഏതിടണം എന്നുള്ളത് കേട്ടോ. അപ്പം എനിക്ക് തോന്നുന്നത് ഈ ഒരു പ്രായത്തിലുള്ള എല്ലാ മക്കളും ഇങ്ങനെ തന്നെയായിരിക്കും തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഓനിക്ക് ഇഷ്ടപ്പെട്ട ഷൂസും കാര്യങ്ങളൊക്കെ എടുത്ത് ഇനിയിപ്പോൾ ആൾ ഡ്രസ്സ് മാറ്റി കഴിഞ്ഞാൽ പിന്നെ ഒരു നിമിഷം പോലും അകത്തിരിക്കില്ല കേട്ടോ. ഓൻ പുറത്തേ ഇരിക്കുള്ളൂ. ഓനിക്ക് പോകണം, കുറച്ച് നേരം പോലും വെയിറ്റ് ചെയ്യാനുള്ള സമയമില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ ഓന്റെ വൈത്താലെ ഞാനും പുറത്ത് വന്നിട്ടുള്ളതാണ്. അപ്പോഴേക്കും പിന്നെ ഏട്ടൻ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിപ്പോൾ വേഗം കാറിൽ തന്നെ കയറി. പിന്നെ ഇന്ന് ഈ ഒരു ഫംഗ്ഷന് അധികം ആൾക്കാരൊന്നും ഇല്ല കേട്ടോ. പെണ്ണുമ്മത്താത്താന്റെ ഫാമിലിയിലുള്ള ആൾക്കാരും ഉണ്ട്, അതുപോലെ തന്നെ നമ്മൾ ഷോപ്പിലുള്ള കുറച്ച് പേരും ഉണ്ട് കേട്ടോ. അപ്പം എല്ലാവരും കൂടിയിട്ട് പോവുകയാണ്. അപ്പം ഇക്ക ഷോപ്പുള്ളതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ എത്തുള്ളൂ. 9 മണിക്ക് കഴിയും. അങ്ങനെ അവിടെ എത്തിയപ്പോഴേക്കും പെണ്ണുമ്മത്താത്ത നമുക്ക് ഇളനീന്റെ ജ്യൂസൊക്കെ തന്നു. പിന്നെ മക്കൾ ഇതാ ബേക്കറി ഐറ്റംസ് കഴിക്കുകയാണ് കേട്ടോ. അപ്പം അത് കണ്ടപ്പോൾ 3 പേർക്കും ഓരോ ബൗളിൽ ബേക്കറി ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് കേട്ടോ മൂന്നാമത്തെ മോന്. അപ്പോൾ രണ്ടാമത്തെ മോന് ഇവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ എല്ലാവരോടൊക്കെ സംസാരിച്ചു. പിന്നെ കുഞ്ഞിപ്പെണ്ണ് ഇതാ പൂച്ചക്ക് ബേക്കറി ഐറ്റംസ് ഒക്കെ കൊടുക്കാണ് കേട്ടോ. എസയാണെങ്കിൽ ആരടുത്തും പോകുന്നുണ്ടായിരുന്നില്ല. പെണ്ണുമ്മത്താത്താന്റെ അടുത്തൊക്കെ പോകുന്നുണ്ട്, ഇന്ന് വേറെ ആരടുത്തും പോകുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ആൾ ചെറിയ കരച്ചിലൊക്കെയാണ്. ആൾക്ക് ഒന്നൊന്ന് മിങ്കിൾ ചെയ്ത് വരണം കേട്ടോ, അപ്പോഴാണ് അവൾ റെഡി ആവുള്ളൂ. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് എന്താണെന്നോ, പൂച്ചമാർക്ക് ഒക്കെ ഇപ്പം ഇഷ്ടം ബേക്കറി ഐറ്റംസ് ആണ് കേട്ടോ. ചോറിനെക്കാട്ടിലും കൂടുതൽ കഴിക്കുന്നത് ഇപ്പം ബേക്കറിയാണ്. അങ്ങനെ പിന്നെ ഇതാ പെണ്ണുമ്മത്താത്താൻ ആങ്ങളുടെ മോനിതാ എസനെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഒന്നും ആൾ കരഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതാ ഒരു പഴമൊക്കെ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഇടയ്ക്ക് പിന്നെ ഇക്കയും അതുപോലെ തന്നെ കുഞ്ഞാവയൊക്കെ വന്നു കേട്ടോ, ഷോപ്പിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ അവർ വന്ന് കയറിയപ്പം തന്നെ എസനെ കാണിച്ചു കൊടുക്കാൻ കേട്ടോ. കാരണം എസ ഇതാ പെണ്ണുമ്മത്താത്താന്റെ ബ്രദറിന്റെ അടുത്താണ് കേട്ടോ ഉള്ളത്. ആളെ വിചാരം അത് ഉപ്പിയാണെന്നാണ് കേട്ടോ. കാരണം താടിയും അതുപോലെ തന്നെ തൊപ്പിയൊക്കെ കണ്ടിട്ട്
ഉപ്പിയാന്നാണ് കേട്ടോ അവളെ വിചാരം. അങ്ങനെ പിന്നെ ഇതാ മക്കൾക്ക് ഫുഡ് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ താത്ത ഇച്ചൂനും അതുപോലെ തന്നെ കുഞ്ഞുപെണ്ണിനും മോനോനൊക്കെ ഫുഡ് കൊടുക്കണം. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഞാനൊരു വായൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇന്നത്തെ ഫുഡ് ഉണ്ടാക്കിയത് അളിയനാണ്. അപ്പം അളിയന്റെ കൈപ്പുണ്യം അറിയാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ അവർക്ക് കൊടുക്കുമ്പോൾ തന്നെ ഞാനും കഴിച്ചിട്ടുണ്ട്, നമ്മൾ രണ്ടുപേരും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ സോഫയിലേക്ക് ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സ്കെച്ചിന്റെ മേളാണ് കേട്ടോ. ഒരു കച്ചറൊക്കെ കഴിഞ്ഞ് കഴിക്കുകയാണ്. എല്ലാവർക്കും പേപ്പർ വേണം, സ്കെച്ചുകൾ വേണം. അപ്പോൾ അത് പെണ്ണുമത്താത്തന്റെ മോന്റെതായിരുന്നു കേട്ടോ. അപ്പോൾ അത് കിട്ടിയപ്പം എല്ലാ മക്കളും കൂടിയിട്ട് വന്നിട്ടുണ്ട് കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചെറിയൊരു അടിപിടിയൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഇവിടെ. പിന്നെ ഇതാണ് കേട്ടോ എന്റെ ഒരു ഔട്ട്ഫിറ്റ്. അപ്പോൾ അത് കാണിച്ചു തരാൻ വിചാരിച്ചിട്ട് മിററിന്റെ അടുത്തേക്ക് വന്നിട്ടുള്ളതായിരുന്നു. അപ്പോൾ സിമ്പിളായിട്ടുള്ളതാണ് കേട്ടോ.
അതിൻ്റെ അടുക്കത് ഇവിടെ ടേബിളിൽ ഫുഡൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചിക്കൻ ബിരിയാണിയും അതുപോലെ തന്നെ ബീഫ് ഫ്രൈയും പിന്നെ ചമ്മന്തിയും അച്ചാറും ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പം അടിപൊളി ടേസ്റ്റ് ചെയ്യുന്നു കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം കുഞ്ഞുപെണ്ണ് അവിടെ ഇരുന്നിട്ട് സ്കെച്ചും കൊണ്ട് കളിക്കുന്നുണ്ട്. അപ്പം എല്ലാവരും സ്കെച്ചും മേലാണ് കേട്ടോ. അപ്പം ആ ഒരു സമയത്തായിരുന്നു റസാക്കിയും വൈഫും അതുപോലെ തന്നെ പെങ്ങളെ മോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അവർ വന്നു. പിന്നെ അപ്പം തന്നെ വേഗം ആണുങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ കഴിച്ചതിന് ശേഷമാണ് പിന്നെ നമ്മൾ കഴിക്കാൻ ഇരുന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഡ്രിങ്ക്സ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ പൂച്ച തയ്യിൽ കൂടെ തന്നെ കളിക്കുകയാണ് കേട്ടോ. ഇത് ഇവിടെയുള്ള പൂച്ച തന്നെയാണ് കേട്ടോ. ആൾക്ക് കുറേ കുട്ടികളൊക്കെ ഉണ്ട്. കുട്ടികളൊക്കെ പിന്നെ പുറത്താണ്. ഈ പൂച്ച പിന്നെ അധികം അകത്ത് തന്നെ ആയിരിക്കും കേട്ടോ ഉണ്ടാവുക. അങ്ങനെ നമ്മളെല്ലാവരും കൂടിയിട്ട് ഇരുന്നിട്ട് കുറേ നേരം സംസാരിച്ചിട്ടോ. കാരണം എപ്പോഴെങ്കിലൊക്കെയല്ലേ ഇങ്ങനെയൊക്കെ കാണുള്ളൂ. അങ്ങനെ തന്നെ കുറേ കഥകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഏറ്റവും കുഞ്ഞുപെണ്ണൊക്കെ ജസ്റ്റ് ഒന്ന് കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അടിപിടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ആണുങ്ങൾ ഫുഡ് കഴിച്ചതിന് ശേഷം പിന്നെ നമ്മൾ അടുത്ത ഫുഡ് കഴിക്കാതിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കഴിക്കുമ്പോൾ ഒന്നും വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം എല്ലാവരും കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ അവർക്കൊന്നും വലിയ താല്പര്യം ഉണ്ടാവില്ല. ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, വീഡിയോ എടുക്കട്ടെ ഒന്നും ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഫുഡ് കഴിക്കുന്ന പ്ലേറ്റും അതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ എല്ലാവരോടും യാത്ര പറഞ്ഞ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. അപ്പം തന്നെ 10:30 ആയിട്ടുണ്ടായിരുന്നു. കാരണം പിറ്റേ ദിവസം എല്ലാവർക്കും ഡ്യൂട്ടി ഉണ്ട്. അതുപോലെ തന്നെ മോനൂസിന് സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവനിക്ക് പിന്നെ കുറച്ച് വയറുവേദന എന്നൊക്കെ പറഞ്ഞിട്ട് ആൾ കരയുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത്ര തന്നെയുള്ളൂ കേട്ടോ പെണ്ണുമ്മത്താത്താൻ്റെ വീട്ടിലെ സൽക്കാരം എന്ന് പറയുന്നത്. ഇനിയിപ്പം കാണിക്കുന്നത് ഇക്കാൻ്റെ ബ്രദറിൻ്റെ വീട്ടിൽ കഴിഞ്ഞ ദിവസം ഫ്രണ്ടും അതുപോലെ തന്നെ ഫാമിലിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എടുത്തിട്ടുള്ള ചെറിയ വീഡിയോ ക്ലിപ്സ് ഇച്ചുവിൻ്റെയും മക്കളൊക്കെ
കളിക്കുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ ഇവിടെ ബിരിയാണിയും അതുപോലെ തന്നെ മീൻ ഫ്രൈ ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ അടുത്ത് ഇവർ മൂന്ന് പേര് നിൽക്കുകയാണെങ്കിൽ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. കാരണം മൂന്നും ഒക്കൂല, അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടിയൊക്കെ ആയിരിക്കും. അപ്പോൾ ഈ ജീപ്പിൽ കയറുമ്പോൾ പോലും ചെറിയ അടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ തന്നെ അവരവിടെ കളിക്കുന്നുണ്ട്. പിന്നെ അതിനെ അടുക്കളയിലേക്ക് ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ വിശേഷം. പിന്നെ നമ്മുടെ ഫ്രണ്ട് വന്നിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം അവർ നല്ലോണം ടയേർഡായിട്ടായിരുന്നു കേട്ടോ വന്നത്. പിന്നെ ഇവരിതാ സ്റ്റെപ്പമ്മിലൊക്കെ കയറി കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണല്ലോ വിശേഷം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പ്രീവിയസ് വീഡിയോസൊക്കെ കാണാം. അപ്പോൾ ഓക്കെ.